ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞങ്ങൾ ഇന്ന് എളാമാന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നോമ്പ് തുറ സൽക്കാരമാണ്, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഉമ്മയും ഇക്കയും കുട്ടികളൊക്കെ ആയിട്ടൊരു നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ സിസ്റ്ററും പിന്നെ വല്യമ്മയും അമ്മായിമാരും എല്ലാവരും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മായിയാണ്, അതെന്റെ മൂത്ത അമ്മായിയാണ്, ഇത് രണ്ടാമത്തെ അമ്മായിയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ അവർ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വരികയാണ്.
അബിയ എന്ത് ചെയ്യാ അബിയ?
ഹായ്.
അബിയ ഓടി വന്നാ കളിക്കാൻ വരും.
പിടി, ഇക്കൊന്ന് ആശുവിനെ പിടിക്കുക.
എളാമാക്ക് ഇവിടെ കുറേ പൂച്ചക്കുട്ടികളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ അത് കുറേ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ചിട്ട് ഇപ്പോൾ കുറേ ഇഷ്ടം പോലെ ഉണ്ട്, സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എളാമ നിസ്കരിക്കുന്നുണ്ട്. അതെന്റെ വല്യമ്മയാണ്. വല്യമ്മ ഓതുന്നു, എന്റെ സിസ്റ്റർ ഓതുന്നു, ബാക്കിയുള്ളവർ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ ഫോണും പിടിച്ച് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്നാലും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. എളാമ ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളിങ്ങനെ ഓരോ വീഡിയോ എനിക്ക് എടുത്ത് പറയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു.
മക്കളെ, ഇതെന്താ അറിയോ? ഞാൻ എല്ലാവരും എങ്ങനെ ഏത്തക്ക പേത്തക്ക മത്തക്ക എന്നൊക്കെ പറയും, പക്ഷേ തണ്ണിമത്തൻ.
ഇത് ആരെയാണ് ഇമിറ്റേഷൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു വ്ളോഗറെ കണ്ടിട്ട് ആൾ അതേ ഒരു ടോണിൽ പറയാണ് കേട്ടോ. എനിക്ക് ആരാന്ന് മനസ്സിലായില്ല. എന്നാലും ഞാനത് ജസ്റ്റ് എനിക്ക് നല്ലൊരു തമാശയായി തോന്നിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്.
ഇത് ഓറഞ്ചാണ് കേട്ടോ. ഇനി എന്താ വേണ്ടത് കുട്ടികളെ? ഇത് ആപ്പിളാണ് കേട്ടോ.
മോനെ, എന്താ നീ ഇന്ന് ചെയ്യുന്നത്?
ഉമ്മാക്ക് ഞാൻ ഒരു കൊയ്യാക്ക മരത്തിൽ കയറി പെരിച്ച് കൊണ്ടു തന്നതാ.
താ താ മോനെ, നോമ്പ് തുറക്കുമ്പോ എനിക്ക് കഴിക്കാനാണേ.
ഇത് പപ്പായ വേനരി, പപ്പായ വേനരി, ഇന്നരി ഇന്നരി ഇന്നരി. ഒരു കളി അടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയി.
ഇവിടെ അല്ല, ഇവിടെ നമ്മൾ ഇവിടെ ലേഡീസാണ്.
പൂച്ച എവിടെ?
കണ്ടില്ല. പൂച്ചനെ മച്ചെടുത്തിട്ട് പോയി.
വന്നാ? ഇല്ലല്ലോ, ഒന്നേ ഒന്ന് വന്നിട്ടുള്ളൂ.
ഇവിടെ രണ്ട് തട്ട്. ഇരുന്നോ മോളെ, ഉമ്മാന്റെ കൂടെ ഇരുന്നോ, പോ.
ഇല്ല അല്ല.
അതങ്ങനെ വെച്ചോട്ടെ അവിടെ. അതാണ് കഷ്കഷ്. അതോടെ കുടിക്കണം.
ഹലോ ഹലോ, കഴിച്ചോ കഴിച്ചോ
അമ്മ, ജീരക്കഞ്ഞി ജീരക്കഞ്ഞി വേറെ കുറച്ച് പാത്രത്തിൽ വെക്കായിരുന്നു അല്ലേ? തണി.
ഞമ്മള് റൂമുകളിലൊക്കെ ഇരിക്കായിരുന്നു. പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ സംഭവങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും ചിക്കൻ സമൂസയും ഉഴുന്നുവടയും വാട്ടറും ജ്യൂസും എല്ലാം ഉണ്ട്. തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി. ജീരകക്കഞ്ഞി നമ്മൾ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റുള്ളതാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറേ നേരമായിട്ട് ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും തിരക്കിട്ട് പണിയെടുക്കുമ്പോൾ പെട്ടെന്ന് സമയം പോവും. ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ടൈമൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി കേട്ടോ. കുറേ നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു ബാങ്ക് കൊടുക്കാനായിട്ട്.
മക്കളെ, എന്റെ വീട്ടിൽ നോമ്പ് തുറ കഴിഞ്ഞ് നിസ്കാരം ഞങ്ങൾ ഇപ്പൊ തന്നെ നിസ്കരിക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. എല്ലാരും നിയ്യത്ത് വെച്ചോളി.
നോമ്പ് തുറന്നു. ഇനി എല്ലാവരായിട്ട് നമ്മൾ ഇമാമോട് കൂടി നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. എപ്പോഴെങ്കിലും കിട്ടുകയല്ലേ ഇങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ഒരു പത്ത് മണിയാവും കേട്ടോ കഴിക്കാൻ. ഇതിപ്പോൾ നമുക്ക് പോകേണ്ടതല്ലേ, നാളെ കുട്ടികൾക്ക് എക്സാമൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ഞാൻ എപ്പോഴും കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കാൻ കുറേ ലേറ്റായിട്ടോ. എനിക്ക് ഒട്ടും വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതെൻ്റെ അനിയത്തിയും സിസ്റ്റേഴ്സൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്, ഇപ്പോൾ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഓരോന്ന് ചോദിച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് കൊടുക്കുകയാണ്.
മാമിന് ആ പഴം ഇടയിൽ കയറി.
ആ മതി മതി മതി.
ഒരു ഉരുളക്കിഴങ്ങ്. ഓക്കെ, മതി മതി മതി.
ഞാൻ ഇട്ടരട്ടെ സിൻസി, താ ആക്കട്ടെ. പീസൊക്കെ അല്ലേ നിനക്ക്? ഞാൻ പീസ്
വാരി വാരി മതി.
യൂട്യൂബിൽ ഫേമസ് ആകും.
ആ, മതിക്കാ. ഇതില് ബീഫ് ഇല്ല.
ഹമ്മലയിൽ തുടരുകൾ പള പള തണി ബിന്ദും, ഹമ്മലയിൽ തുടരുകൾ പള പള തണി ബിന്ദും വിട്ട് തിരുത്തി ദരിദ്രീ മികോലിട്ട മടമലരോർകൾ അടലമരോർകൾ അരബനര അമരസുര പരിരാജ തുജിലങ്ക ചിത്രപോട്ടിച്ചെന്ന്.